ആൽഫബറ്റ് ഓർഡറിൽ സിനിമയുടെ പേര് പറയണം. ഓക്കെ, 2 മിനിറ്റ് കൊണ്ട്. Start. A A B
Ambili. B
സിനിമേന്റെ പേരല്ലേ പറയുന്നത്?
Bheeshma Parvam.
C
C cinema.
Chanakyan.
D.
പിന്നെ
2 മിനിറ്റേ ടൈമുള്ളൂ.
Drishyam.
Okay, E.
Eecha Eecha.
Okay, F. സ്പീഡാക്കണേ.
F F
Cinema ഉണ്ടോ?
ഏതായാലും കുഴപ്പമില്ല, ഹിന്ദി ആയാലും കുഴപ്പമില്ല, ഇംഗ്ലീഷ് ആയാലും കുഴപ്പമില്ല, തമിഴായാലും കുഴപ്പമില്ല.
ഫന.
ആ, F. G.
Geetha Govind.
H.
Hridayam.
I.
I.
Emmanuel.
Okay, J.
Janam.
K.
അങ്ങനെന്താ? K K.
K K Kannur Squad.
L.
Love action drama.
Okay, M.
Monkey Pen.
N.
പറഞ്ഞു. ഇവക്കൊന്നും അറിയില്ല, ഇത് സിനിമയെ അറിയുന്നുണ്ടാവില്ല.
N ആലോചിച്ചോക്ക്, ടൈമുണ്ട്, പറ്റും. എൻ വരെ എത്തി.
N
ടൈമർ ഇങ്ങനെ പോകുന്നുണ്ടേ.
N അതോ ഏതോ.
എന്നാ?
ആ, എൻ സ്പീഡാക്കിക്കോ, വിചാരിച്ചാൽ പറ്റും.
എന്നെ എന്നെ എന്നെ
ഞാൻ.
നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട്.
ആ, എൻ ഒ ഒ, വേഗം വേഗം.
എന്റെ പേരും അത്. ഓർമ്മ.
P.
Pachakuthira.
Q.
Queen Elizabeth.
Queen.
R.
ആറ് rose.
Roja.
S.
S.
വേഗം വേഗം, 20 സെക്കൻഡ്, വേഗം.
സേലം.
Salem.
അങ്ങനെ പടമുണ്ടോ?
ആ, ഉണ്ട്, പണ്ടത്തെ ഒരു പടമുണ്ട്.
ടി ടി ടി.
ടി.
വേഗം വേഗം വേഗം, ഫാസ്റ്റ്.
T T
time ആണ്, ടൈം ആണ്, സ്പീഡാക്ക്.
Thrissur Pooram.
T U.
ഉത്സവം.
ആടാ, 2 മിനിറ്റായി, sorry. Start. A.
Anandam.
B.
Bheeshmaparvam.
C.
Charlie.
D. വേഗം.
ഡി ഡി അറിയില്ല.
ആ, പറയണം, ആലോചിച്ചോക്ക്. ഏതെങ്കിലും ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതായാലും കുഴപ്പമില്ല.
ഡ്രാഗൺ അങ്ങനെ എന്തെങ്കിലും.
ബി. ആ, ഓക്കെ. ഇ.
ഡി അറിയില്ല.
അറിയില്ല, ആലോചിച്ചോക്ക്, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
എനിക്കറിയാവോ?
മോനറിയാവോ? ഇ.
എന്ന് നിന്റെ നിഴലിൽ.
ഓക്കെ, എഫ്.
ഫിദ.
അങ്ങനെ പടമുണ്ട്.
ഞാൻ.
ആ, okay. G.
Gone.
H.
God father.
H H.
Happy husband.
ആ, എച്ച് I.
I.
വേഗം വേഗം വേഗം.
I.
സമയം കഴിയാനായി.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, പറ്റും പറ്റും.
ഐ പറഞ്ഞുതരുവാ.
എന്താ പറഞ്ഞേ?
I love you.
I love you. അങ്ങനെ പടം ഉണ്ടോ?
ഇല്ല.
ആ, അങ്ങനെ പടം ഇല്ല. വേഗം വേഗം.
ഐ അറിയില്ല. എന്നാ ഐ അറിയില്ല.
ഐ പറയണം, എന്നാലേ അടുത്തതിന് പോകാൻ പറ്റും. ടൈം കഴിഞ്ഞു, sorry. Start. A, B,
Amaran. Baahubali.
C, ആ, ഡി,
ചിന്താ വിശേഷാമ. ദളം.
ഇ. എവിടെ സിനിമ ഉണ്ടോ? ആ, ഓക്കെ. ഇ
എന്തെങ്കിലും ഓപ്ഷൻസ് പറയുന്നത്. ആ,
E E E. ആ,
ഈച്ച.
F F.
F വെച്ചിട്ട് പറയും. F F.
Father cinema ഉണ്ട്.
Father,
ഇല്ല അല്ല, എഫ് ആണ്.
God father
എഫ് വേണം. എഫ് എന്നാ?
ആലോചിച്ചൊക്കെ ഉണ്ട്, പടം ഇഷ്ടം പോലെ ഉണ്ട്.
family
ഫാമിലിയോ?
cinema family അല്ലേ?
ആ, family.
F G G.
God father.
Valimi അല്ലേ?
Okay, God father.
Okay. G H
H ഞാൻ പറഞ്ഞില്ലേ, ഹണി ബി.
I.
I വെച്ചിട്ടെന്താ?
I love you Kochi.
പറ, ഫുള്ള് പറ. വേഗം വേഗം സ്പീഡാക്ക്, ടൈം വേണം.
കിട്ടുന്നില്ല. അതെന്താ ക്ലൂ തരാ?
ക്ലൂ ക്ലൂ
എന്തെങ്കിലും ചെറിയ ക്ലൂ അല്ലോ.
കമലഹാസന്റെ ഒരു പടമുണ്ട്.
ഐ വെച്ചിട്ടാ?
ആ,
Indian
ആ, അങ്ങനെ എന്താ?
ഏതാണ്?
Kamala അതൊക്കെ പറയാ.
ആ, എന്തും പറയാം.
ആ, ഇന്ത്യൻ.
ആ, ജെ
ജെ. ആ, ജയ ജയ.
ജനഗണമന.
കെ
തമിഴ് പറയാ.
എല്ലാം പറയാം.
ആ, Kalyanarama.
Kalyanarama.
L
Emma.
L L.
L L.
Lion.
അല്ലേ?
കഴിഞ്ഞ.
Three, start. A,
Alibhai.
B, C, D.
Baba Casanova.
അറിയില്ല.
Drona.
ആ, ഇ ഇ. വേഗം സ്പീഡാക്കണം.
എന്റെ വീടാപ്പുള്ളി.
F
Father's Day.
G
God father.
H
Hariharan
I
In ghost house.
J
Jattani.
K
കൊട്ടാരം വീട്ടിലോ?
L M N.
O. അറിയില്ല.
ഓ, എന്തെങ്കിലും ഉണ്ടോ?
ഒളിമ്പിൽ അന്തോണിയോ?
ആ, O P. Q.
Queen.
ആ, R.
ക്വീനില്ലേ?
ആ, R.
Runway.
S. Speed speed.
Sunday holiday.
T.
Turbo Jose.
U. ആ, സ്പീഡ്. യു ഉണ്ട്, പടമുണ്ട്, പറ്റും. 24 സെക്കൻഡ്, വേഗം.
യു എന്താ?
വി.
പലപ്പോഴും സിനിമ നാലാമത്തെ വീട്.
ഡബ്ല്യു. പറ പറ പറ. ഡബ്ല്യു.
Falcon love Indian idea.
W.
വണ്ടി വണ്ട.
നല്ലോണം ശ്രമിച്ചിരുന്നു, നല്ലോണം ട്രൈ ചെയ്തു, പക്ഷെ ഭാഗ്യമില്ല. സ്റ്റാർട്ട്.
ഞാനാ.
ആരായാലും പറഞ്ഞ. A.
ABCD.
B.
B.
Family day.
C. വേഗം, സ്പീഡ്.
Singham.
D. Singham S അല്ലേ? C.
Chennai Express.
ആ, ഡി. വേഗം, ഡി. പറയടാ, പറ.
അയ്യോ.
ഡി.
Drona.
ആ, E.
Ittymaani made in China.
ആ.
അത് I ആ.
ആ, അത് ഈ തന്നെയാ.
ആ, എഫ്.
malayalam പറ്റൂല.
എഫ്.
F. എന്തൊക്കെ പറയണേ?
പറ പറ. സിനിമ കാണാനില്ലേ?
ടൈം കഴിഞ്ഞ്.
ഇല്ല, പറ്റും പറ്റും.
ഫ്രോസൺ.
ജി.
G.
ചേട്ടൻ വാ.
Gangotri.
H.
G.
സ്പീഡാക്കണം എന്നാലല്ലേ. H H.
Hello mummy.
H. I.
India is my country.
J. അങ്ങനെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
J. J.
Jungle Book.
K.
King Liar.
L. വേഗം, സ്പീഡാക്കി.
Lion King.
M.
M.
Manichitrathazhu.
N.
N.
ഒപ്പര N O O
നണ്ണ് നണ്ണ്. രണ്ടും.
ഓ silver അല്ല,
P.
One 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 one.
ഓ silver, ഓ silver. One.
ആ, O P.
ഈ പുള്ളിപ്പുലികൾ വാട്ടും കുട്ടി.
Q. വേഗം സ്പീഡാക്കി.
ക്യൂ.
ടൈം ടൈം പോയി, സോറി.
കഴിഞ്ഞ അയ്യോടാ.
മാക്സിമം കൂടെ ശ്രമിച്ചു, പക്ഷെ പറയാൻ പറ്റില്ല. Start. A.
Akashganga.
B.
Bachelor Party.
C.
Cat and mouse.
D.
D.
Those.
അങ്ങനെയുണ്ടോ? പടമുണ്ടോ?
ആ, those.
E E E. Oh, Dost. Okay okay.
ആ ആ.
E.
എന്നും എപ്പോഴും.
F. ഇങ്ങോട്ട് ചിരിക്കുന്ന.
For the people.
ആ, G.
Godfather.
H.
Housefull.
I.
India.
J.
Joker.
K.
King.
L.
Lion.
Lion.
M.
Meesha.
N. സ്പീഡാക്കണേ.
N N N. Neermadharam Bhoothakalam.
O.
Olympian Anthony.
ആ.
P.
T.
പറക്കും തളിക.
Q.
Q.
പറ്റും പറ്റും, ടൈമുണ്ട്. 55 സെക്കൻഡ് ഉണ്ട് ഇനി ബാക്കി.
U.
Q പടമുണ്ട്, എല്ലാവരും ആ പേര് പറയലുണ്ട്.
അതേതാന്ന്
ക്യൂ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വേഗം സ്പീഡായിട്ട് പോകും. സ്പീഡ്.
അറിയില്ല.
malayalam പടാ. ആ.
Queen.
ആ, R.
R R R R R R R.
ആ ആ.
S.
Spadikam.
T.
T.
വേഗം വേഗം.
T.
തമിഴെല്ലാം പറഞ്ഞു.
Thilakkam.
എല്ലാം പറയാം. ആ, യു. വേഗം വേഗം വേഗം.
Ustad.
V.
V. Varanasi.
W.
W. War.
X. Time പോയി, sorry. A.
Amaram.
B.
Bhaskar the rascal.
C.
ആ, Bhaskar Das.
C.
C.
Kaathodu Kaathodu.
D D D അല്ലേ?
C.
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 Chandran ഉദിക്കുന്ന ദിക്കിൽ.
D.
D.
D. Dil Toh Pagal.
Dil Toh Pagal Hindi.
E. എന്തായാലും പറയാം.
ഈ.
ഈ പുഴയും കടന്ന്.
ഈ പുയം കടന്നു.
F.
F.
ഫാൻഡർ പൈലി ഇല്ലേ?
എന്താണ്?
Phantom Paily.
Phantom Paily. ആ ഉണ്ടല്ലേ, ഉണ്ടല്ലോ.
ആ, okay okay. F G G G
ആ C
Gang Master.
H
H sense
His Highness Abdullah.
I
I
I
Indian
Independence Day.
J J
Independence Day. J
Jaya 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 Jaya.
K K
J J J K Kallan Kasaragod Khaderboy.
Kasaragod Khaderboy.
L
L lion.
M
ഗോവിന്ദേട്ടാ സുമിത്ര ആ
ആ S N.
N
എന്നെ
N O
ശ്രമിച്ചു നോക്ക്, പറ്റും. ടൈം പോകുന്നുണ്ട്.
നിന്നിഷ്ടം നിന്നിഷ്ടം എന്നിലും
ആ ഓ ആ
ആ
എന്നെ
ആ O
എന്നിലിഷ്ടം.
ഓ Oscar Oscar
Ozler.
Okay O P P
Oscar പുതിയ cinema Oscar. P
P
Pappan Priyapetta Pappan.
ആ P Q
Q Q
Queen ശരി
ക്യൂൻസിലെ ക്യൂൻസ്.
ആ ഓക്കെ ആർ
ആർ രാമന്റെ ഏജൻസി.
എസ്.
S
വേഗം വേഗം, ടൈം വേണം, ടൈം വേണം.
എസ് സുമിത്രേട്ടാ മൂർഖൻ പിടിക്കും.
എസ്. അല്ല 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 അല്ല.
മാറിപ്പോയി മാറിപ്പോയി. സന്മനസ്സുള്ള സമാധാനം.
ആ ടി. വേഗം.
T P Balagopalan.
U
യുവജനോത്സവം.
V.
B B
B
കേട്ടാ, സോറി, ടൈം പോയി.
അല്ലേ
പക്ഷേ മാക്സിമം നല്ലോണം ശ്രമിച്ചു.
പറഞ്ഞു ഒറ്റ
ബിയില് സിനിമ ഉണ്ടാ?
അടിപൊളിയായിട്ട് പറഞ്ഞു.
ബിയില് സിനിമ ഉണ്ടാ?
വീല് വന്ദനം.
വന്ദനുണ്ടല്ലോ, മന്ദനുണ്ട്.
ഓ, ഇതാതായില്ലേ? ഓക്കെ.
സ്റ്റാർട്ട്. എ.
ആം ആദ്മി. ആം ആദ്മി.
അങ്ങനെ സിനിമ ഉണ്ട്.
ആ, ഹിന്ദിയിൽ ഉണ്ടായിരിക്കാം.
ഉണ്ട്.
ആം ആദ്മി.
ഏഴ് തുടങ്ങുന്ന സിനിമ.
എയിൽ തുടങ്ങുന്നത്.
ആ സിനിമ ആ എഴുത്താണ്.
എന്നോട് N E A
അത് ഇ അല്ലേ? A ആ വേണ്ടേ? എ.
അക്കരെ അക്കരെ അക്കരെ.
ആ ആ B B B B
English. B ആ ഓക്കെ.
B B B.
ആ ആ
വേഗം.
ഫീലല്ലേ?
ഓ ബി ബി ബി.
ഫീലാ. ഇനി അടുത്ത് ബിയാ.
ബി.
ആ ആ ബി.
അടുത്ത ബിയിൽ തുടങ്ങണോ? ഓ, അത് ശരി.
ആ C C.
bachelor. C
ആ
ക്യാപ്റ്റൻ അല്ലേ? ക്യാപ്റ്റൻ.
ഇല്ല. സി.
സിയിൽ വന്നിട്ട് അല്ലല്ല, ഓക്കെ ഓക്കെ, അത് ഇവരെ ഒരു ടാസ്ക്കാണ്.
പെട്ടെന്ന് കിട്ടൂലപ്പ. നമ്മള് നിങ്ങൾ ഏതാ പറയുന്നത് തോന്നുന്നുണ്ട്. നമ്മൾ ആദ്യമേ പറയാന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ.
A B C C C C അതെ അതെ അതെ, സി എ ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ സി. ട്രൈ ചെയ്ത് നോക്ക്.
സി സഞ്ചാരം അല്ല അല്ല അത്
സഞ്ചാര സിനിമ ഇല്ലല്ലോ.
അല്ല, എ ബി സിയിൽ വന്നിട്ട് വേറെ ഒന്നുമില്ല.
ആലോചിച്ചോക്ക്, പറ, കിട്ടും.
ബിയിലാ. C
C okay, next pass.
അല്ല, പാസ് ചെയ്യാൻ പറ്റൂല. സി. ആ D D D.
D Devaragam.
ആ E E E E
ഡിയാ.
Disco
E E D പറഞ്ഞു. E E.
E
ആ ആ F F.
A B C D E പുഴയങ്കട. F
ചോദിച്ചൊക്കെ പറ്റും. ടൈം പോണുണ്ടേ,
അതെ, okay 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 okay.
സ്പീഡായിക്കോ.
First
ആ, G G G.
ഏത്?
G.
ആ,
Grand master.
H.
ഇസൈനബുള്ള.
ആ, I. ആ, അങ്ങനെ തന്നെ.
ഈ H I.
I.
I love മമ്മിയ.
ഐല mummy പടമുണ്ടോ?
I
ആ
ഇന്നലെ ഇന്ന്.
independent.
അത് India India India.
ആ, Indian. Okay, I J.
Jammu Kashmir.
സ്ഥലത്തിന്റെ ആ,
Jack and Jill, Jack and
Jack and
sorry ചേട്ടാ, ടൈം പോയി.
ഓക്കെ, എത്ര?
എടാ ഇങ്ങോട്ട് വാടാ, പറഞ്ഞു കൊടുക്കടാ, വാ.
ചിതു ഐവറി. അങ്ങനെ പറ്റൂല.
അങ്ങനെ പറ്റൂല, അങ്ങനെ പറയണം, എന്തായാലും പറയണം. ടൈം പോണു.
ഞങ്ങൾ ടൈം കഴിഞ്ഞ് പൈസ കിട്ടൂല.
പാടിക്കാം.
ആ,
दिल है कि मानता नहीं, दिल है कि मानता नहीं, मुश्किल बड़ी है रस्म मोहब्बत, ये जानता ही नहीं। ओ दिल है कि मानता नहीं, दिल है कि मानता नहीं, ये बेकरारी क्यों हो रही है, ये जानता है नहीं। ओ दिल है कि मानता नहीं, दिल है कि मानता नहीं।
അതെ അതെ.
എല്ലിന് ഇത്ര സമയം ഉണ്ടായില്ലല്ലോ.
ഏ,
എല്ല്
എല്ല്.
അല്ല, എല്ലാം കൂടെ 2 മിനിറ്റ് ആണോ?
ആ, എല്ലാം കൂടെ 2 മിനിറ്റ്. പക്ഷെ ഏത് ഭാഷയും പറയാം.
അതെ, അതറിയില്ല. ഞാൻ malayalam.
നിങ്ങളെവിടെ സ്ഥലം? മാഹിയാ? പോണുണ്ടോ? ആരും പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാടുവോ?
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പറന്നു പോയോ.
ഓക്കെ ഓക്കെ, സെറ്റ് വരാ.
പറ, നിങ്ങൾ ടാസ്ക് എത്രയാണ്? ഓ, അങ്ങനെയുണ്ടല്ലോ, അത് നിങ്ങൾ
ആ
അപ്പൊ സെറ്റ് വരെ എത്തണം.
പറഞ്ഞിട്ടില്ല.
ആ പങ്കെടുത്ത സന്തോഷം.
എത്തണം എത്തണം. ഓ, റൈറ്റ് റൈറ്റ്, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അത് നിങ്ങൾ ഓരോ പ്രോഗ്രാമിന്റെ ഭാഗമല്ലേ.
ആ.
വളരെ.